Bigg Boss Season 7-ന്റെ eviction episode കഴിഞ്ഞിരിക്കുകയാണ്. സാറ്റർഡേയിൽ എവിഷൻ ഉണ്ടായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ലാലേട്ടന്റെ ഷൂട്ടൊക്കെ ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞപ്പോൾ സൺഡേയിലാണ് എവിഷൻ നടന്നിരിക്കുന്നത്. അപ്പോൾ എവിഷൻ നടന്നതിൽ ഒരാൾ പുറത്തു പോയിട്ടുണ്ടെന്നുള്ള ഒരു വിവരം അറിയാൻ സാധിച്ചിട്ടുണ്ട്. അത് മറ്റാരുമല്ല, സാബുമോനാണ് പുറത്തായേക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. നമുക്കറിയാം, ഈ സീസണിൽ സാബുമോൻ ഇടയ്ക്ക് വന്നെങ്കിലും ഒരു പ്രത്യേകിച്ച് ഒരു ഇൻപുട്ടും കൊടുക്കാതെ ഒരു മൂലയ്ക്ക് മാറി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ് തോന്നിയേക്കുന്നത്. ഒരു കണ്ടൻറ്റും കൊടുക്കാതെ ഒരു ഇത്രയും വരെ ദിവസം വരെ നിൽക്കാൻ പറ്റിയത് തന്നെ വളരെ ഭാഗ്യമായിട്ടാണ് സാബുമോൻ കണക്കാക്കേണ്ടത്. സാബുമോനെ സംബന്ധിച്ച് അത് എന്താ പറയുന്നത്, ഒരു ഗെയിം കളിക്കാനുള്ള ഒരു അങ്ങനൊന്നുമില്ല, താല്പര്യവും കാര്യങ്ങളും ഒന്നുമില്ലാതെ ഒരു കണ്ടൻറ്റും കൊടുക്കാതെ ഒരു വെളിയിൽ നിന്ന് കാണാനുള്ള ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ നിൽക്കാൻ മാത്രമുള്ള ഒരു ആളായിട്ടേ എനിക്ക് സാബുമോനെ തോന്നിയിട്ടുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ഈ പ്രാവശ്യത്തെ അൺഒഫീഷ്യൽ സൈറ്റിൽ നിന്നുള്ള വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ സാബുമോനായിരുന്നു ഏറ്റവും വോട്ട് കുറവുള്ളത്. ഏത് സമയത്തെ വോട്ട് 7 മണിക്കെത്തിയോ 11 മണിക്കെത്തിയോ അല്ലെങ്കിൽ രാത്രി 11 മണി കഴിഞ്ഞിട്ടൊക്കെയുള്ള അൺഒഫീഷ്യൽ സൈറ്റിൽ നിന്നുള്ള വിവരങ്ങൾ വോട്ടിങ്ങിന്റെ റിസൾട്ട് വരുമ്പോൾ ഏറ്റവും വോട്ട് കുറവുള്ള 7-ാം സ്ഥാനത്ത് നിൽക്കുന്ന മത്സരാർത്ഥിയായിരുന്നു ഈ സാബുമോന്. 7 പേരായിരുന്നു നോമിനേഷൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. അതിൽ നൂറ മാത്രമേ സേഫ് ആയിട്ടുള്ളൂ. അപ്പോൾ ഈ 7 പേരിൽ ഏറ്റവും വോട്ട് കുറവ് സാബുമോനായിരുന്നു ഈ വീക്കെൻഡിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സാബുമോന് പുറത്ത് പോകാനുള്ള ചാൻസ് കൂടുതലായിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. സാബുമോൻ വന്നിട്ട് സാബുമോൻ ഭയങ്കര വാചകമൊക്കെ അടിച്ചു, ഞാൻ ഡാൻസറാണ്, ഒരു ഫിറ്റ്നസ് ഇത് നടത്തുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഞാൻ എന്റെ ഷോ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞെങ്കിലും അവിടെ വന്നിട്ട് യാതൊരു ഷോയും കാണിക്കാതെ ഒരു വെറും വാഴ പോലെ ഇരിക്കുന്ന ഒരു മത്സരാർത്ഥി മാത്രമാണ്. പിന്നെ കുറേ പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം ഇത്രയും വരെ വന്ന് നിൽക്കാൻ പറ്റിയത് തന്നെ സാബുമോന്റെ ഭാഗ്യം. അതുകൊണ്ട് എന്തായാലും സാബുമോൻ എവിക്റ്റഡായി എന്നുള്ള വിവരമാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ എവിഷന്, ഈ സാബുമോന്റെ എവിഷന് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? അത് പിന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച എവിഷനാണോ അതോ വേറെ ആരെങ്കിലും ആണോ നിങ്ങൾ പിന്നെ പ്രതീക്ഷിച്ചതെന്ന് കൂടെ വിവരം രേഖപ്പെടുത്തുക.